Hi friends, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ വന്നിട്ടുള്ള ഏകദേശം ഒരു മൂന്നാഴ്ച കാലമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കുറച്ച് തിരക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത്. കാര്യം നമ്മുടെ മെമ്പേഴ്സിലെ വീഡിയോസ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു പോരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്ക്, അതേപോലെ ഒത്തിരിയധികം വർക്ക്സ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്രകൾ ഒത്തിരിയധികം ആയിപ്പോയി. അതുകൊണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലായിരുന്നു. ഒപ്പം നമ്മുടെ ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കൾക്കറിയാം നമ്മുടെ വീട്ടിലെ ഒരു കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുറച്ച് ഡിലേസ് കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഓണത്തോടടുത്തപ്പോൾ ഇത്തിരി കൂടി തിരക്ക് കൂടിയിട്ടുണ്ട്. കാര്യം പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒത്തിരിയധികം വർക്കുകളുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കാകുന്നതിന് മുമ്പ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കാമെന്ന് കരുതി ഏകദേശം ഒരു 10-12ഓളം വീഡിയോസ് ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് കാലയളവ് കൊണ്ട് ചെയ്തത് ഉണ്ട്. അത് എന്തായാലും തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്ന് നമ്മളൊരു ട്രിപ്പിംഗ് ഇഷ്യൂ ആണ് നോക്കാൻ പോണത്. ചെങ്ങന്നൂരിൽ സംഭവിച്ചിട്ടുള്ള ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു DB ആണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെങ്ങന്നൂരിൽ ഒരു വീഡിയോ സെയിം DB കണ്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ പോയിട്ടുള്ളത്. അവിടെയും സെയിം ആയിട്ടുള്ള ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടായിരുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. 3 RCCB വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു സർക്യൂട്ട് കാര്യങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. ആ DB കാണുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അതിൻ്റെ DBയിലെ സാഹചര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. എങ്ങനെയാണ് ആ DB ഉള്ളതെന്നുള്ളത് നോക്കാം.
7.
ഇതാണ് ആ DB. ഇവിടെ നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിംഗ് ആണ്, എപ്പോഴും ഇല്ല, ഇടയ്ക്ക് ട്രിപ്പിംഗ് ആകുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ മെമ്പേഴ്സുള്ള വീഡിയോസിൽ പങ്കെടുക്കുന്ന സുഹൃത്തുക്കൾ പ്രത്യേകത ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം ഇടയ്ക്കിടയ്ക്കുള്ള ട്രിപ്പിങ്ങിൻ്റെ സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ 5ാമത്തെ ക്ലാസ്സിലും 6ാമത്തെ ക്ലാസ്സിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ പറയുള്ളൂ കേട്ടോ, എന്തായാലും പറയുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടാകുന്ന ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ലീക്കേജാണ്. അത് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിലാണ് ട്രിപ്പ് ആകുന്നതെന്നും നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ മെഗർ വാല്യൂസ് കാര്യങ്ങൾ എത്രയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. Neutral to earth megger value, അതേപോലെ വോൾട്ടേജ് റേഞ്ച് എത്ര വരുന്നുണ്ടെന്ന് ഉള്ള കാര്യം കൃത്യമായിട്ട് നോക്കാം.
Light.
14 0.001 14. ഓക്കെ, ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മെഗർ വാല്യൂസ് കണ്ടല്ലോ. ഈ ഒരു സാഹചര്യം ഈ കുറഞ്ഞൊരു വോൾട്ടേജ് റേഞ്ചും അതേപോലെ തന്നെ കുറഞ്ഞ മെഗർ വാല്യൂ ഉള്ള സർക്യൂട്ട് ആയതുകൊണ്ടിട്ടാണ് ഇവിടെ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. പുറത്ത് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു ലൈറ്റ്നിങ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ, സർജ് വോൾട്ടേജ് വരുന്ന സാഹചര്യത്തിലൊക്കെ ഇവിടുത്തെ ട്രിപ്പിംഗ് സംഭവിക്കും. പ്രത്യേകിച്ചും ഇവിടെ നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനടുത്ത് തന്നെ ലൈറ്റ്നിങ് ഉണ്ടാവണമെന്നില്ല. ഒത്തിരി അധികം ദൂരെ ലൈറ്റ്നിങ് ഉണ്ടായാൽ പോലും ഈ വീട്ടിൽ ട്രിപ്പിംഗ് ഉണ്ടാകുന്നൊരു സാഹചര്യം ആണ് ഇപ്പം നിലവിൽ അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളത് പരിഹരിക്കാനായിട്ട് അടുത്ത സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് ന്യൂട്രലിനെ സെപ്പറേറ്റ് ചെയ്യുക, മെഗർ വാല്യൂസ് കൃത്യമായിട്ട് എടുക്കുക. എങ്ങനെയാണ് ഹൈ വാല്യൂസ് ഉള്ളതിനെ ന്യൂട്രലിനെ കൃത്യമായിട്ട് അതിനകത്തേക്ക് കണക്ട് ചെയ്യുക എന്നുള്ള രീതിയാണ് അടുത്ത് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഫാൾട്ടി ആയിട്ടുള്ള വയറുകളെ കണ്ടെത്തി അതിനെ മാറ്റി നിർത്തി അതിൻ്റെ സർക്യൂട്ടുകൾ കണ്ടെത്തുന്ന രീതിയാണ് നോക്കാം.
അത് 20 മറ്റേ അടിച്ച് താഴത്തേക്കുള്ള അടിച്ച് 97, ആ 7 530 55 ohms 69.
ഇത്
Okay,
okay.
അതൊക്കെ അതൊക്കെ അത് നേരത്തെ നോക്കിയത് അതൊക്കെയാണ്. ആ ഒരു കേബിൾ ഓക്കെയാണ്. അതൊന്ന് ക്ലിയർ ചെയ്യണം.
ഇതും കൂടെ
ആ അത് ക്ലിയർ ചെയ്യണം. അതിൻ്റെ അടിയിൽ എങ്കിലും അടിയിലെടുത്ത 97 ഫസ്റ്റ് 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 ഫസ്റ്റ്
ഇതാ
ആ 100 അതിൻ്റെ അപ്പുറത്തെടുത്ത്. ഓക്കെ, ആ 100 കൂടി ഒന്ന് പിടിച്ചാൽ നമുക്ക് നോക്കാം.
അല്ല വരിക. ഇല്ല, ഇത് രണ്ടും ക്ലിയർ ചെയ്യുമ്പോൾ വന്നോളൂ.
അത് രണ്ടും ക്ലിയർ ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും വരും. അയ്യാ
ഇത് ഒന്ന് പിടിച്ചു വെക്കണം.
45 അത് ക്ലിയർ ചെയ്താൽ അത് റെഡി
65. ആ, ഇതും കൂടെ ഒന്ന് ഏറ്റിയാക്കും. ഇത് ക്ലിയർ ചെയ്യുമ്പോഴത്തേക്ക് കണ്ടാണ് അത് ഓക്കെ ആകും.
അതാവും.
ഇവിടെ നമ്മൾ ചെക്ക് ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയത് കണ്ടല്ലോ, 3 വയറുകളാണ് കൃത്യമായിട്ട് ഫാൾട്ടി ആയിട്ട് നമുക്ക് അതിനകത്ത് കണ്ടീഷൻസ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ 3 വയറുകളെ ട്രേസ് ചെയ്യുകയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ 3 വയറുകൾ അഴിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഡയറക്റ്റ് ലൈനിൽ ചാർജ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് 3 ഫേസ് ആയിട്ടുള്ളൊരു സപ്ലൈ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനെ നമ്മൾ ന്യൂട്രൽ ഡിസ്കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 2 ഫേസുകൾ തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ന്യൂട്രലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫാൾട്ടി ആയിട്ട് വരും. പക്ഷേ ഈ DB കണ്ടാൽ തന്നെ അറിയാം, ഇത് ഫെർവോൾട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് കൃത്യമായിട്ട് സെറ്റുള്ള DB ആണ്. ഓരോ സർക്യൂട്ടിനും കൃത്യമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ന്യൂട്രലുകൾ വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് ഇന്നത്തെ മെഗർ വാല്യൂസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും തമ്മിൽ തമ്മിൽ ലിങ്ക് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ ഒന്ന് രണ്ട് പോയിന്റുകൾ ചിലപ്പോൾ മറ്റൊരു സർക്യൂട്ടിൽ നിന്ന് എടുത്ത് ലിങ്ക് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിംഗിൾ ഫേസിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിട്ടാണ് ബാക്കി ചാർജ് ചെയ്ത് ഏത് സർക്യൂട്ടാണെന്ന് കണ്ടുപിടിക്കുന്ന രീതികൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ ഒരു സ്വിച്ച് ബോർഡിലേക്ക് പോയിരിക്കുന്ന സപ്ലൈയുടെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ആ സർക്യൂട്ടിലെ വയറുകളെ ഞാൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഇനി ശ്യാമുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. എങ്ങനെയാണ് നമുക്കിവിടെ ഇരുന്ന് മെഗർ വാല്യൂസ് അവിടെ വയറുകൾ കണക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ DBയിൽ നിന്ന് സ്വിച്ച് ബോർഡിലേക്കുള്ള വയറിനെ കൃത്യമായിട്ട് ട്രേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി കേബിളുകൾ അവിടെ ജോയിൻ ചെയ്തിട്ടുള്ള ബാക്കി കേബിളുകൾ നമ്മൾ അഴിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇനി ഓരോ കേബിളുകൾ നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. അത് ശ്യാമുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. ആ കമ്മ്യൂണിക്കേഷനിൽ എങ്ങനെയാണ് കൃത്യമായിട്ട് ഇവിടെ നമുക്ക് മെഗർ വാല്യൂസിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കി അതിൻ്റെ അകത്ത് മനസ്സിലാക്കാം. എങ്ങനെയാണത് സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയുള്ളൂ.
2 8. ആ, ഇപ്പം നോക്കാം.
ആ ഷോർട്ട് 19.1 മാറ്റിക്കേ.
വലിയ.
വാല്യൂ ഹൈ ആണ്. ഒരു കേബിൾ കണക്ട് ചെയ്ത്, ഒരു കേബിൾ കണക്ട് ചെയ്ത്
ഇനിയിപ്പം അടുത്തത് എന്നാ
അത് 21, അത് മാറ്റി അടുത്ത കേബിൾ മാറ്റി.
പോടാ.
അത് ഓക്കെയാണ്. ആ കേബിൾ ജോയിൻ്റ് അടിച്ചു. ഇനി വേറെ ഉണ്ടോ?
ഇനിയുണ്ട്.
ആ,
അടുത്തത് വരാം.
അത് 186 ആണ്, വല്ല കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. അപ്പൊ ഇതാണ് വിഷയം.
ആ,
ഇത്
അത് കുഴപ്പം, അതാണ് കുഴപ്പം.
ഇതാണ് കുഴപ്പം. അപ്പം ഈ ഒരു കോപ്പറാണ് വിഷയം. ഓക്കെ.
അതിൻ്റെ ഫേസ് കൂടി കണ്ടുപിടിക്കുക. അതിൻ്റെ ഫേസ് അത് 2 കോർ കേബിൾ ആയിരിക്കും കയറിയേക്കണേ. അതിൻ്റെ ഫേസ് കൂടി കണ്ടുപിടിച്ച ആ സ്വിച്ച് എവിടത്തെയാണെന്നുള്ളത് നോക്കിയാൽ മതി.
ആ, അത് പിന്നെ ലൈൻ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെച്ചാൽ മതി.
ആ, അതിവിടെ നിന്ന് എടുക്കാം.
ഇത് കണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കേബിളുകൾ അതിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ മെഗർ വാല്യൂസ് ഇവിടെ ഡൗൺ ആകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് ഫാൾട്ടി ആയിട്ടുള്ള കേബിൾ 19 വാല്യൂസ് കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം അത് ഫാൾട്ടി ആണെന്നുള്ളത്. ആ ഭാഗത്തെ നമ്മൾ ട്രേസ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഗാർഡൻ ഏരിയയിലേക്ക് പോയിരിക്കുന്ന ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേബിളിൽ സംഭവിച്ചിട്ടുള്ള ഫാൾട്ടാണ്. ആർമേഡ് കേബിളായിരുന്നു ഇട്ടിരുന്നതെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ഒരു കേബിളിൽ ഫാൾട്ട് ഉണ്ടായിരുന്നു. ആ കേബിളിനെ നമ്മൾ ട്രേസ് ചെയ്ത് മറ്റൊരു കേബിളിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ ഒരു പ്രശ്നം മാറി. ഇനി നമുക്ക് ഇവിടുത്തെ മെഗർ വാല്യൂസിൽ വരുന്ന വ്യത്യാസങ്ങൾ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അതേപോലെ തന്നെ മറ്റൊരു ഫാൾട്ട് കൂടി അവിടെ ഉണ്ടായിരുന്നു. കിച്ചണിലെ ചിമ്മിണിയായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു സ്വിച്ച് ബോർഡ്, അതിൻ്റെ ഒരു സോക്കറ്റ് ഫിക്സ് ചെയ്തിരുന്ന ഭാഗത്ത് സ്ക്രൂ ഡ്രിൽ ചെയ്ത് സ്ക്രൂ കയറ്റിയതാണ്. അതായത് നമ്മൾ ഡ്രൈ വാൾ വെക്കരുതെന്ന് ഞാൻ പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. ഡ്രൈ വാൾ സ്ക്രൂസ് നമ്മൾ സ്വിച്ച് ബോർഡിൽ ഫിക്സ് ചെയ്താൽ തന്നെ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം കയറ്റാൻ. കാരണം ഡ്രൈ വാളിൻ്റെ ടിപ്പ് വളരെ ഷാർപ്പാണ്. അതുകൊണ്ട് തന്നെ വയറുകൾ ഉള്ളിലുണ്ടെങ്കിൽ അധികം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡ്രൈ വാൾ കയറ്റുന്ന സമയത്ത് ആ സ്ക്രൂസിലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അതായത് വയറിലൊക്കെ കയറി നമുക്ക് ഫാൾട്ട് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മെഗർ വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ കൃത്യം മെഗർ വാല്യൂസ് വരുന്നത് നിങ്ങൾക്ക് കാണാം.
പുറകെ നോക്കി കഴിഞ്ഞാൽ ഇതേ സ്ക്രൂ കാണും.
അതാണെങ്കിൽ കുഴപ്പം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ക്രൂ ഒക്കെ ഇതേപോലെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ വാല്യൂ
ഇത് മറ്റേ
ഓക്കെ. എർത്തുമായിട്ട് നോക്കി, എർത്തുമായിട്ട് നോക്കി. ഒന്നുമില്ല, കണ്ടിന്യൂറ്റി ഒന്നുമില്ലല്ലോ. ഓക്കെ, വോൾട്ടേജ് കൂടി അടിച്ചേക്ക്. ന്യൂട്രൽ എർത്ത്.
ഇത് വന്നിട്ടില്ലല്ലോ.
ആ, എനിക്ക് ഓർമ്മ നോക്കിയാൽ 8 volt.
ആ, 8.
Okay okay, face to face
Okay,
Gate തുറന്നിടണോ?
414. അടുത്തത് അടുത്തത്
ഗേറ്റ് തുറന്നുണ്ട്, ചെറിയ ഗേറ്റ് തുറന്നുണ്ട്.
അടുത്തത്.
ഓക്കെ അല്ലേ?
ആ ഓക്കെ,
ഇത്
അപ്പോൾ ചാലു വെക്കാം.
ഇനി ഉള്ള കേസ് എന്ന് വെച്ചാൽ SPD. ഇവിടെ ഒരു ഫ്ലാഷിങ് സംഭവിച്ചിട്ട് SPD അടിച്ചു പോകുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ SPD നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പുതിയൊരു SPD അദ്ദേഹം മേടിച്ച് വെച്ചിട്ടുണ്ട്. ടൈപ്പ് 2 കാറ്റഗറിയിൽപ്പെട്ടുള്ള SPD ആണ് അദ്ദേഹം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 1+2 കാറ്റഗറിയിലുള്ള SPD കൂടി അവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. കാര്യം മീറ്റർ ബോക്സ് സൈഡിലായിട്ടൊരു 1+2 കാറ്റഗറി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യണം.
അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടുള്ള SPD-കൾ നമ്മൾ മാറ്റി പുതിയ SPD വെക്കുവാണ്. അടുത്ത കാറ്ററിജൊക്കെ പോയിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാം. കൃത്യമായിട്ടുള്ളൊരു ഫ്ലാഷിങ് ഉണ്ടായിട്ടുള്ളതും വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഒന്ന് നോക്കാം. അപ്പോൾ ഈ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു ചെക്കിങ് കൂടി നടത്തും. അവിടുത്തെ നമ്മുടെ ലൂപ്പ് ഇമ്പിഡൻസിൻ്റെ വാല്യൂസ് കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതേപോലെ ഫാൾട്ട് കറണ്ട് എത്ര വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 8.3 ആംബിയറിനടുത്താണ് ഫാൾട്ട് കറണ്ടിൻ്റെ സെറ്റപ്പ് കാര്യങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ റെസിസ്റ്റൻസ് വാല്യൂ വരുന്നത് 60 ഓംസിന് മേളിലായിട്ടുള്ള വാല്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ഡൗൺ ആക്കേണ്ട സാഹചര്യം കൂടിയാണ്.
ഫോൾട്ട് കൂടെ നോക്കും.
ഇങ്ങനെ എർത്തേലൊന്നും പിടിച്ചിട്ടില്ലേ?
അല്ല, അതൊന്നും ഉണ്ടായില്ല. 8.3 amps. Okay. അത് ഗേറ്റിൽ പമ്പിൻ്റെ കൺട്രോൾ സാധനങ്ങളൊക്കെ അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ടോ?
എന്തായാലും അടുത്തടുത്ത് തന്നെ നമുക്ക് കുറച്ച് വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യാം. കാര്യം ഒത്തിരിയധികം വീഡിയോസ് പെൻഡിങ് ഉണ്ട്. എൻ്റെ ഫോണിൻ്റെ മെമ്മറിയൊക്കെ ഫുള്ളായിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇനി പട്ടപ്പട്ടയെന്ന് കുറച്ച് വീഡിയോസ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് പോകാം. ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ വയനാടൻ വീഡിയോ വരാറുണ്ട്. അതേപോലെ തന്നെ കുറച്ചധികം വീഡിയോസ് ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ, ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കൾ തന്നെ ടെക്നീഷ്യന്മാരായിട്ടുള്ളവർ വിളിച്ചിട്ട് അവരുടെ കൂടെ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.